ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ദേശീയപാത 66 ഒരു കനത്ത മഴ പെയ്തതോടെ അപകടക്കെണിയായി മാറിയിരിക്കുകയാണ്. പലയിടങ്ങളിലും മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും, സർവീസ് റോഡുകൾ തകർന്നു. റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. ഇപ്പോൾ ഇടിഞ്ഞു വീഴും എന്ന ആശങ്കയിൽ നിലനിൽക്കുന്ന ചെറുവത്തൂരിലെ മട്ടലായി, വീരമലക്കുന്നുകൾ വിവിധ ഇടങ്ങളിൽ വിള്ളൽ വീണു. മേൽപ്പാലത്തിലെ കോൺക്രീറ്റ് അടർന്നു വീണു. ഇങ്ങനെ നീളുന്നു ദേശീയപാത 66-ലെ അപകട ഭീഷണി. ദേശീയപാത നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ജില്ലയിലെ നാല് കുന്നുകളിൽ മണ്ണിടിച്ചിൽ ദുരന്ത സാധ്യത നിലനിൽക്കുന്നതായി നേരത്തെ തന്നെ ജിയോളജിസ്റ്റ് സംഘം കണ്ടെത്തിയിരുന്നു. വീരമലക്കുന്ന്, മട്ടലായി, ബേവിഞ്ച, തെക്കിൽ കുന്നുകളിൽ നടത്തിയ അശാസ്ത്രീയ മണ്ണെടുപ്പിന്റെ പരിണിത ഫലം അറിയാൻ മഴക്കാലം വരെ കാത്തിരിക്കേണ്ടി വന്നു. ജനങ്ങളുടെ ജീവന് പരിഗണന നൽകാതെ അശാസ്ത്രീയമായി നിർമ്മിക്കുന്ന ദേശീയപാത ആർക്കു വേണ്ടിയെന്നതാണ് ഉയരുന്ന ചോദ്യം. ഇടവിടാതെ പെയ്താൽ തകരുന്ന പാതയായി ദേശീയപാത വിവിധ ഇടങ്ങളിൽ മാറിക്കഴിഞ്ഞു. ചെങ്കള നീലേശ്വരം റീച്ചിൽ ചെർക്കള മുതൽ ചട്ടഞ്ചാല് വരെ ഭീകരമാണ് കാഴ്ച. വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച രാത്രിയും പെയ്ത കനത്ത മഴയിൽ മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും ഉണ്ടായതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിക്കേണ്ടി വന്നു. ഇവിടെയുള്ള കുടുംബങ്ങൾ ഭീതിയിലാണ് ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. ബേവിഞ്ച ഭാഗത്ത് മലവെള്ളപ്പാച്ചിൽ കുത്തനെ താഴോട്ട് ഒഴുകുകയായിരുന്നു. മെയ് 28-ന് ഇതേ പാതയിൽ വലിയ ഗർത്തം രൂപപ്പെട്ടിരുന്നു. മെയ് 21-ന് പെയ്ത കനത്ത മഴയിൽ പെരിയയിലെ സർവീസ് റോഡ് തകർന്നിരുന്നു. മാവുങ്കാൽ കല്യാൺ റോഡിൽ വിള്ളൽ വീണത് വൻ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ചെങ്കള നീലേശ്വരം റീച്ച് നിർമ്മാണ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകുന്ന മേഘ കൺസ്ട്രക്ഷൻ കമ്പനിക്കെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയർന്നുവരുന്നത്. എംപിയും എംഎൽഎമാരും ഉൾപ്പെടെയുള്ളവർ നിർമ്മാണ പ്രവൃത്തിയിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നിരുന്നു. കമ്പനിയെ കരിമ്പട്ടികയിൽ പെടുത്തണമെന്നും പാരിസ്ഥിതിക സാമൂഹികാഘാത പഠനം നടത്താതെയാണ് മേഘ കൺസ്ട്രക്ഷൻ കമ്പനി നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നതുമെന്നുമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി കുറ്റപ്പെടുത്തിയത്. വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച രാവിലെയും പെയ്ത അതിതീവ്ര മഴയിൽ ദേശീയപാത മാവുങ്കാൽ മേൽപ്പാലത്തിന് മുകളിൽ മധ്യഭാഗത്ത് മീറ്ററുകളോളം കോൺക്രീറ്റ് പൂർണ്ണമായും അടർന്നതായി കണ്ടെത്തി.
ദേശീയപാത ചെറുവത്തൂരിൽ വീരമലക്കുന്ന്, മട്ടലായിക്കുന്നുകൾ നിരവധി കുടുംബങ്ങളുടെ പേടി സ്വപ്നമായി മാറാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഇത്തവണത്തെ മഴയിൽ പേടി ഇരട്ടിയായിരിക്കുകയാണ്. ഏത് നിമിഷവും നിലം പതിക്കാവുന്ന സാഹചര്യത്തിലാണ് കുന്നുകൾ. മഴ വരുന്നതിന് മുമ്പ് ഇവിടത്തെ മണ്ണിടിഞ്ഞ് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചിരുന്നു. ദുരന്ത സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ദേശീയ ദുരന്ത നിവാരണ സേന സ്ഥലം സന്ദർശിച്ചു മടങ്ങിയത് കഴിഞ്ഞ ദിവസമാണ്.